നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം അവിട്ടം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഈ അവിട്ടം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളും പ്രത്യേകതകളും ന്യൂനതകളും എല്ലാമാണ് ഇവിടെ പറയുന്നതെങ്കിലും കൃത്യമായിട്ടുള്ള പാദം തിരിച്ചുള്ള ഫലങ്ങളാണ്. അതായത് ഒരു നക്ഷത്രത്തിന് നാല് പാദങ്ങളാണുള്ളത്. ആ പാദങ്ങൾ തിരിച്ച് ആണ് ഇവിടെ ഈ ഫലങ്ങൾ പറയുന്നത്. ഇത് അവിട്ടം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അവിട്ടം നക്ഷത്രക്കാരും കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഒരു വ്യക്തിയെക്കുറിച്ച് ആദ്യ സൂചനകൾ നൽകുന്നത് ആ വ്യക്തിയുടെ നക്ഷത്രം തന്നെയാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അവിട്ടം നക്ഷത്രക്കാര് ഏത് പാദത്തിൽ ജനിച്ചാലും ഇവർക്ക് ഉണ്ടാവുന്ന പൊതുവായിട്ടുള്ള ചില സവിശേഷതകളും ഗുണങ്ങളും ന്യൂനതകളും ഒക്കെ ഉണ്ട്. അത് പറഞ്ഞതിന് ശേഷം നമ്മൾക്ക് പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങളിലേക്ക് പോകാം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചാൽ ദാനശീലം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ വിദേശ വാസയോഗവും ഈ നക്ഷത്രക്കാർക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവരുടെ ഒരു പ്രത്യേകത നിർദ്ദയത്വമാണ്. വലിയ ദയൊന്നും ഇവര് അങ്ങനെ ആരോടും കാണിക്കാറില്ല. വ്യാജ കാര്യങ്ങൾ, അതായത് തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ചെറിയ പ്രവണതയൊക്കെ ജനിക്കുന്നതാണ്. അധികമായിട്ട് സംസാരിക്കുന്ന ആളുകളായിരിക്കും നിങ്ങൾ. നൃത്തത്തിലും വാദ്യ ഉപകരണ കലകളിലുമൊക്കെ നിങ്ങൾക്ക് വളരെയധികം പ്രിയമുണ്ടായിരിക്കും. വളരെയധികം ഐശ്വര്യമായിരിക്കും ഇവരെ കാണുവാൻ. എന്നാൽ വളരെ മുൻകോപവും ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇവരുടെ ശരീരഘടന വളരെ സൗന്ദര്യം ഉള്ളതാണ്. ഈശ്വരനിൽ വളരെയധികം വിശ്വാസമുള്ളവരാണ്. ഗുരുജനങ്ങളിലൊക്കെ വളരെ ആദരവ് കാണിക്കുന്ന ആളുകളാണ്. ഇവർക്ക് നാൽക്കാലികളിൽ നിന്നൊക്കെ ആദായം ലഭിക്കുന്നതാണ്. ധനമൊക്കെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇവരുടെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഇവര് ഒന്നാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ സ്വല്പം ക്രൂര സ്വഭാവവും ഒക്കെ ഉള്ളവരായിരിക്കും. ദൃഢമായിട്ടുള്ള ഒരു ശരീരമൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഒരുപാട് ഭക്ഷണം ഒക്കെ ഇവരുപയോഗിക്കും. വിശപ്പും ദാഹവും എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രകൃതക്കാർ കൂടിയാണ് ഇവര്. ഇവർക്ക് അടിക്കടി ക്ലേശ അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. ഇവരുടെ തല സാമാന്യത്തിലും വലിപ്പമുള്ളതായിരിക്കും. ഇവർക്ക് വളരെയധികം മനോവിശാലത ഉണ്ടായിരിക്കുന്നതാണ്. കലകളിലും ശാസ്ത്രത്തിലുമൊക്കെ അറിവുകൾ ഇവർക്കുണ്ടാകും. എന്നാൽ ഇവര് രണ്ടാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ സത്യവും ധർമ്മവും ഇവര് കൂടെ കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടരാണ്. ശാസ്ത്രത്തിൽ വളരെയധികം പ്രാവീണ്യമുണ്ടായിരിക്കും. വളരെയധികം ബുദ്ധിയൊക്കെ ഇവർക്കുണ്ടാകുന്നതാണ്. ഇവരുടെ ജീവിത ആരംഭത്തിൽ ക്ലേശങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. അഭിമാനത്തിന് ക്ഷതമൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു പാദമാണ് രണ്ടാം പാദം എന്ന് പറയുന്നത്. അവിട്ടം നക്ഷത്രത്തിന്റെ രണ്ടാം പാദം എന്ന് പറയുന്നത്. സർക്കാർ സംബന്ധമായിട്ട് ചില ലാഭങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. പൊക്കത്തിനൊത്ത വണ്ണം തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. വലത് കൈയിൽ മറുകിന്റെ അടയാളമൊക്കെ ഉണ്ടാവുന്നതാണ്. സ്വന്തം കുടുംബത്തെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാൻ തയ്യാറാകുന്ന ആളുകളായിരിക്കും ഈ രണ്ടാം പാദത്തിൽ ജനിച്ച അവിട്ടം നക്ഷത്രക്കാര്. മൂന്നാം പാദത്തിൽ ജനിച്ചാൽ, അവിട്ടം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിലാണ് നിങ്ങൾ ജനിക്കുന്നതെങ്കിൽ ശരീരത്തിൽ സ്വല്പം ഒരു കൂനുണ്ടായിരിക്കും. വളരെയധികം അഭിമാനം ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. വളരെയധികം ഗുണം ചെയ്യുന്നവരാണ്. വളരെയധികം സൽസ്വഭാവികളായിരിക്കും ഈ മൂന്നാം പാദത്തിൽ ജനിക്കുന്നവര്. അന്യമതഗ്രന്ഥത്തിലൊക്കെ വളരെയധികം അറിവുള്ളവരായിരിക്കും ഇവര്. ഇളം ചുവപ്പ് നിറമായിരിക്കും ശരീരത്തിന്. നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും വ്രണമൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടാവുന്നതാണ്. ആ വ്രണം മൂലം വലിയൊരു അടയാളം നിങ്ങളുടെ ശരീരത്ത് ശേഷിക്കാൻ സാധ്യതയുണ്ടാകും. ഇനിയും അവിട്ടം നക്ഷത്രക്കാര് നാലാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ ക്രൂര സ്വഭാവം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഗർവും ഇവർക്ക് വന്ന് ഭവിക്കുന്നതാണ്. വേദത്തിലൊക്കെ ഇവർക്ക് വലിയ വിശ്വാസമുണ്ടാവില്ല. ശരീരം മൊത്തവും രോമമുണ്ടാവുന്നതാണ്. തടിച്ച് പൊക്കം കുറഞ്ഞ ഒരു ശരീരപ്രകൃതിയായിരിക്കും ഇവർക്ക്. പരസ്ത്രീ പുരുഷ ബന്ധത്തിലൊക്കെ ഇവർക്ക് താല്പര്യമുണ്ടായിരിക്കും. ധനം ഒരുപാട് ചെലവാക്കുന്ന ആളുകളായിരിക്കും ഈ നാലാം പാദത്തിൽ ജനിച്ചവര്. പുറത്ത് മറുകുണ്ടായിരിക്കുന്നതാണ്. ഇവരുടെ ഏറ്റവും പ്രധാന ആകർഷണീയത എന്ന് പറയുന്നത് ഇവരുടെ തലമുടിയായിരിക്കും. ഇത്രയുമാണ് അവിട്ടം നക്ഷത്രത്തിൽ നാല് പാദങ്ങളിലായിട്ട് നിങ്ങൾ ജനിച്ചാലുണ്ടാകുന്ന ഫലങ്ങൾ. ഒരു വ്യക്തിയുടെ പൂർണ്ണമായിട്ടുള്ള സ്വഭാവവും അദ്ദേഹ അയാളുടെ ഭാവിയും നിർണ്ണയിക്കുവാനായിട്ട് ജനിച്ച സമയം കൃത്യമായി തന്നെ വേണ്ടതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പൊതുവായിട്ട് വരാൻ സാധ്യതയുള്ള സ്വഭാവങ്ങൾ മാത്രമാണ്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.